ദൈവനാമത്തിന് മഹത്വം. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. Sehion Bible Hub എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Sehion Bible Hub നിങ്ങളുടെ ആത്മീയ യാത്രയെ പരിപോഷിപ്പിക്കുന്നു. ഉപന്യാസ വിഷയം മന്നയും ഇസ്രായേൽ മക്കളും. ദൈവത്തിന്റെ സ്വന്തം ജനമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു ജനതയാണ് ഇസ്രായേൽ. യാക്കോബ് ദൈവത്തോടും മനുഷ്യനോടും മല്ലുപിടിച്ച് ജയിച്ചപ്പോൾ ലഭിച്ച നാമമാണ് ഇസ്രായേൽ എന്നുള്ളത്. പണ്ടുകാലത്ത് ദൈവം അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തമായിരുന്നു ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കുമെന്നുള്ളത്. എന്നാൽ അനേകം രാജ്യങ്ങളും ഭാഷക്കാരും ഗോത്രക്കാരും ഉണ്ടായിരുന്നിട്ടും ദൈവം തിരഞ്ഞെടുത്ത് ചട്ടങ്ങളും പ്രമാണങ്ങളും നിയമങ്ങളും കൊടുത്ത ശ്രേഷ്ഠജാതി മറ്റൊന്നില്ല. അവർ മിസ്രയീമിൽ അടിമകളായിരുന്നു. മിസ്രയീം എന്ന ഇരുമ്പുലയിൽ നിന്നും ദൈവം മോശ മുഖാന്തരം തന്റെ ജനത്തെ വിടുവിച്ചു. കനാൻ ദേശം ലക്ഷ്യമാക്കി അവർ യാത്ര പുറപ്പെട്ടു. ദൈവം വാഗ്ദത്തം ചെയ്ത നാടും പാലും തേൻ ഒഴുകുന്ന ദേശവുമായി ആയിരുന്നു കനാൻ. കനാൻ ദേശം അടുത്തായിരുന്നുവെങ്കിലും ജനം യുദ്ധം കണ്ട് ഭയപ്പെട്ടു പോകുമെന്ന് കരുതി ദൈവം മരുഭൂമിയിലൂടെ അവരെ നടത്തി. ചില വർഷങ്ങൾക്ക് ശേഷം അവർ ദൈവത്തോടും മോശയോടും പിറുപിറുക്കുവാൻ തുടങ്ങി. ജനങ്ങൾ ദൈവസന്നിധിയിൽ പാപം ചെയ്തു. ജനത്തിന്റെ വിടുതലിനായി മോശ ദൈവത്തോട് നിലവിളിച്ചു. ഒരിക്കൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വലിയ പ്രശ്നമുണ്ടായി. മരുഭൂമിയിൽ ആഹാരത്തിനും വെള്ളത്തിനും ബുദ്ധിമുട്ട് നേരിട്ടു. എന്നാൽ ദൈവം പാറയിൽ നിന്ന് നീരുറവുണ്ടാക്കി ജനങ്ങൾ ആവശ്യത്തിന് കുടിക്കത്തക്കവണ്ണം അത്ഭുതം ചെയ്തു. ആഹാരത്തിന് വേണ്ടി ദൈവം പുതിയ വഴി തുറന്നു. ഒരു ദിവസം രാവിലെ എല്ലാവരും പാളയത്തിന് പുറത്തിറങ്ങി നോക്കുമ്പോൾ ഒരു നേരിയ വസ്തു ചെതുമ്പലിന്റെ മാതിരിയിൽ മഞ്ഞ് പോലെ നിലത്ത് കിടക്കുന്നത് കണ്ടു. ഇസ്രായേൽ മക്കൾ ഇതെന്തെന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. അപ്പോൾ മോശ ജനത്തോട്, ഇത് ദൈവം നിങ്ങൾക്ക് ഭക്ഷിപ്പാൻ തന്നിരിക്കുന്ന ആഹാരമാകുന്നു എന്ന് പറഞ്ഞു. ഓരോരുത്തരും അവർക്ക് ആവശ്യത്തിന് ശേഖരിച്ചു. ചിലർ അധികം ശേഖരിച്ചുവെങ്കിലും അളന്നു നോക്കിയപ്പോൾ എല്ലാവർക്കും തുല്യമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഈ ആഹാരത്തിന് ഇസ്രായേൽ മക്കൾ മന്ന എന്ന് പേരിട്ടു. ഇതിന്റെ നിറം വെള്ളയും രുചി തേൻ കൂട്ടിയ ദോശയോടൊത്തതുമായിരുന്നു. അങ്ങനെ 40 വർഷം സൗജന്യമായി ഈ സ്പെഷ്യൽ ഫുഡ് അവർക്ക് ലഭിച്ചു. ദൂതന്മാരുടെ ഭോജനത്താൽ ദൈവം അവരെ പോഷിപ്പിച്ചു. എന്നാൽ ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ജനത്തിന് ഈ ആഹാരത്തോട് വല്ലാത്ത മടുപ്പ് തോന്നി. ഇത്രയും രുചികരമായ ഭക്ഷണം സാരമില്ലാത്തപ്പം പോലെ ആയി. ഡെയിലി രാവിലെ ആകാശത്തിൽ നിന്നും മഞ്ഞുപോലെ പൊഴിയുന്ന മന്ന ഇവർക്ക് വേണ്ടാതെ വന്നു. അവർ ഇറച്ചിക്ക് വേണ്ടി നിലവിളിക്കുവാൻ തുടങ്ങി. ദൈവത്തിന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും കാണുകയും അനുഭവിക്കുകയും ചെയ്ത ഇസ്രായേൽ ജനം വീണ്ടും പിറുപിറുക്കുകയും മത്സരിക്കുകയും ദൈവത്തോട് പാപം ചെയ്യുകയും ചെയ്തു.
പ്രിയ ദൈവമക്കളെ, ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ചെറുതും വലുതുമായ നന്മകൾ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. 2 കൊരിന്ത്യർ 9:15 പറയുന്നു, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. എഫേസ്യർ 5:1 ഇപ്രകാരം പറയുന്നു, ആകയാൽ പ്രിയമക്കളെന്ന പോലെ ദൈവത്തെ അനുകരിപ്പിൻ. ജഡിക സ്വഭാവങ്ങൾ വെടിഞ്ഞ് ആത്മാവിൻ്റെ ഫലമുള്ളവരായി മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ. ഈ വീഡിയോ എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.